നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal Bus Stand, Wandoor.
ഭവനരഹിതരെ ചേർത്ത് പിടിച്ച് കെ ആർ ഭാസ്ക്കര പിള്ള. ഇതിനകം വീടൊരുക്കി നൽകിയത് 104 കുടുംബങ്ങൾക്ക്. ജീവകാരുണ്യ പ്രവർത്തകനും പാലേമാട് വിവേകാനന്ദ പഠനകേന്ദ്രം കാര്യദർശിയുമായ കെ ആർ ഭാസ്കരപിള്ളയാണ് നിർധനരായ കുടുംബങ്ങൾക്ക് ഇതിനകം വീട് നിർമ്മിച്ചു നൽകിയത്.
ജാതിമത ഭേദമന്യേ എല്ലാവരെയും പരിഗണിച്ചാണ് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഒന്ന് തലചായ്ക്കാൻ സ്വന്തമായി വീടില്ലാത്തവരുടെ സ്വപ്നങ്ങൾക്കാണ് കെ ആർ ഭാസ്ക്കര പിള്ള നിറം നൽകി യാഥാർത്ഥ്യമാക്കിയത്. 80 വീടുകൾ പൊതുവിഭാഗങ്ങൾക്കായും 24 വീടുകൾ നായർ സമുദായത്തിലെ പാവപ്പെട്ടവർക്കുമാണ് നിർമ്മിച്ചത്. ഇതിൽ 24 വീടുകളുടെ താക്കോൽദാനം ഈ മാസം നടക്കും. 104 വീടുകൾക്ക് പുറമെ 16 വീടുകൾ കൂടി ഉടൻ നിർമ്മിച്ചു നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
മന്നം ഗ്രാമം ഭവന പദ്ധതി എന്ന പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് അതിൽ നായന്മാർക്ക് വേണ്ടി മാത്രം ഒരു ഭവന പദ്ധതി ആസൂത്രണം ചെയ്ത് അതിൻ്റെ 24 വീടുകൾ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അവിടെ താമസിക്കാൻ വരുന്ന കുട്ടികൾക്കുള്ള പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ശ്രീ വിവേകാനന്ദ പഠന സമുച്ചയത്തിൽ ഫ്രീയായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനും അവർക്ക് ജീവിക്കാനുള്ള തൊഴിൽ കണ്ടുപിടിച്ചു കൊടുക്കുന്നതിനുമുള്ള ശ്രമം കൂടെ കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. അങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് ആ ഭവനങ്ങൾ നിർധനരായ നായർ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുവാനാണ് തീരുമാനിച്ചത്. 24 വീടിൻ്റെ പണി പൂർത്തിയായി. അത് കൊടുക്കുന്നതിനുള്ള ദിവസം അടുത്ത ദിവസം തന്നെ തീരുമാനിക്കും. തീരുമാനിച്ച ഒരു മാസത്തിനകം ആ ഭവനം ദാനം ചെയ്യുന്നതായിരിക്കും. അടുത്ത ഘട്ടത്തിൽ വീണ്ടും കുറച്ച് വീടുകളുണ്ടാക്കി അതിനെ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശം. 40 വീടാണ് ആ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാം ഘട്ടമെന്നുള്ളത് 24 വീടിൻ്റെ പണിയാണ് ഇപ്പോൾ പൂർത്തിയായതും കൊടുക്കാൻ തീരുമാനിച്ചത്. ആ കർമ്മം അടുത്ത ദിവസം തന്നെ നിർവഹിക്കുന്നതായിരിക്കും. ഇനിയും ജീവിതത്തിൽ കഴിയുന്നത്ര പാവങ്ങൾക്ക് അവിടെ ജാതിയോ മതമോ മറ്റോ ഒന്നും നോക്കാതെ ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി സഹായം ചെയ്തു കൊടുക്കുക എന്നൊരു ധർമ്മമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഏഴ് ഭവനം ഇല്ലാത്ത ആളുകൾക്ക് ഞാൻ വാടകയില്ലാതെ ഏഴ് ക്വാർട്ടേഴ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വാടക വാങ്ങാതെ അവർക്ക് ആവശ്യമുള്ള സമയം അത്രയും അവിടെ ഫ്രീ ആയിട്ട് താമസിക്കാനും അവരുടെ കുട്ടികളെ നമ്മുടെ വിദ്യാലയത്തിൽ ചേർത്ത് പഠിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
മന്നത്ത് പത്മനാഭനൊപ്പം പ്രവർത്തിച്ചതിന്റെ ഓർമ്മയിലാണ് മന്നം ഗ്രാമഭവന പദ്ധതിയിലൂടെ രണ്ട് ഘട്ടമായി 40 വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഈ കുടുംബങ്ങൾക്ക് തൊഴിൽ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്നിവയും നൽകും. ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രാധാന്യമാണ് കെ ആർ ഭാസ്ക്കര പിള്ള പറയുന്നത്. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.